നല്ല അടിപൊളിയായിട്ട് സ്മൂത്ത്ലി ലാസ്റ്റ് ചെയ്യുന്ന ഒരു AIR DRY CLAY വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാലോ. അതിന് മുന്നേ കുറേ ദിവസമായിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടിട്ട്, വേറെ ഒന്നല്ല മടി തന്നെയാണ് കാരണം. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്കിപ്പോൾ ക്ലേ ഉണ്ടാക്കാം. അതിന് ഞാൻ കോൺ സ്റ്റാർച്ചാണ് ഇട്ട് എടുത്തേക്കണേ. കോൺ സ്റ്റാർച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാ കോൺഫ്ലോർ തന്നെയാണ്. അതിലേക്കൊരു പത്ത് രൂപയുടെ ഫെവിക്കോളാണ് നമുക്ക് ആവശ്യം. നമ്മൾ ആദ്യം കുറച്ച് കുറച്ച് ഉണ്ടാക്കിയിട്ട് പിന്നെ കുറേ കുറേ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ കുറച്ച് ഫെവിക്കോൾ ഒഴിച്ച് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഓയിലാണ് കേട്ടോ. അതൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മൂന്ന് ഇൻഗ്രീഡിയൻ്റ് ഉള്ളൂ, നമ്മൾ കോൺ സ്റ്റാർച്ച്, ഫെവിക്കോള്, ഓയിൽ, അതൊക്കെ കൂടി നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യണതിൻ്റെ അടുക്ക് നമുക്ക് എന്തെങ്കിലും ഒരു കുറവ് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടിയും ഫെവിക്കോളും കുറച്ചും കൂടി ഓയിലൊക്കെ ആയിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്കായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ ഫെവിക്കോൾ മുഴുവൻ തീർന്നിട്ടില്ല കേട്ടോ, ഇപ്പോഴും കുറച്ച് ബാക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും വേണ്ടുള്ളൂ, നമ്മൾ കുറച്ച് പൊടിയല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഫൈനൽ മിക്സിന് ശേഷം നമ്മളെ സാധനം ഇവിടെ സെറ്റായിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ AIR DRY CLAY ഇവിടെ അടിപൊളിയായി കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പിന്നെ ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത് നല്ല ഓപ്പൺ സ്പേസിലിരുന്നിട്ടാണ്. ഞാൻ ഉണ്ടാക്കുന്ന ടൈമിൽ അത്യാവശ്യം നല്ല കാറ്റ് വീശിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും നമ്മൾ ക്ലേ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ഡ്രൈയോ അങ്ങനെയൊന്നും ഇല്ലാണ്ട് പെട്ടെന്നൊന്നും ഡ്രൈ ആയി പോകുന്നില്ല. എന്നിട്ട് നമ്മുടെ ക്ലേ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള വല്ല കണ്ടെയ്നറിലോ അല്ലെങ്കിൽ ഒരു ബോക്സിലോ അല്ലെങ്കിൽ സീൽ ചെയ്ത് വെക്കാൻ പറ്റിയ കവറിലൊക്കെ ആയിട്ട് ഇട്ടിട്ട് നമുക്ക് അത് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ എപ്പോഴെങ്കിലൊക്കെ നമുക്ക് ക്ലേ വെച്ചിട്ട് കുട്ടികൾക്ക് കളിക്കാൻ വരെ ഇത് അടിപൊളിയായിട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ക്രാഫ്റ്റ് വർക്കോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാൻ തോന്നുമ്പോൾ അത് ഉണ്ടാക്കുകയും ചെയ്യാം. ഞാനിതൊന്ന് കുറച്ച് ക്ലേ എടുത്തിട്ട് കുറച്ച് കളറൊക്കെ ചേർത്തിട്ട് അടിപൊളി കളർഫുൾ ക്ലേകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. നമ്മൾ നയൻറ്റീസ് പിള്ളേർ ഇതുപോലത്തെ മിഠായി കഴിക്കാത്തവരായിട്ട് ആരുമില്ല അല്ലേ? ഇത് ശരിക്കും മിഠായി അല്ല കേട്ടോ, ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു AIR DRY CLAY colour ചെയ്തതാണ്. അപ്പോൾ അതിൽ ഞാൻ റെഡും ബ്ലൂവും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരെണ്ണം കളർ ചെയ്യാണ്ട് അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് പെയിൻറ്റിങ്ങും വരയ്ക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. പക്ഷേ ഇതുപോലെ ക്ലേ വെച്ചിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ ക്ലേ ഉണ്ടാക്കുന്നത് തന്നെ. ഞാനിത് ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ വിചാരിച്ചു ഇതിൻ്റെ ലാസ്റ്റ് എന്താവണോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഇരിക്കുന്നു. പക്ഷേ അത് അടിപൊളിയായിട്ട് തന്നെ ക്ലേ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊരു കളറും കൂടിയും ചേർത്തിട്ട് ഞാൻ ഈ യെല്ലോയും റെഡും ആണ് വിചാരിച്ചത്. യെല്ലോ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ബ്ലൂ ആക്കിയെന്ന് മാത്രം. പക്ഷെ ബ്ലൂ കളറും അടിച്ചപ്പോൾ നല്ല ലൈറ്റ് ബ്ലൂ ആയിട്ട് നല്ല രസമായിട്ട് വന്നു കേട്ടോ. ഇനിയിപ്പോൾ ഈ കളറൊക്കെ ചെയ്ത ക്ലേ കൊണ്ട് എന്ത് ഉണ്ടാക്കുമെന്ന് അറിയാണ്ടിരിക്കുകയാണ്. കുറേ നേരം കുത്തിരുന്ന് ആലോചിച്ചു ഇതുകൊണ്ട് പിന്നെ എന്തുണ്ടാക്കും. പക്ഷെ ഇതുവരെയായിട്ടും അതിനൊരു ഐഡിയ എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു മുന്നേ തന്നെ കളർ ചെയ്യേണ്ടിയിരുന്നില്ല, കളർ മിക്സ് ചെയ്യേണ്ടിയിരുന്നില്ല, എന്തെങ്കിലുമൊക്കെ ക്രാഫ്റ്റ് പോലെ ചെയ്തിട്ട് അതിന് പെയിൻറ്റിങ് പോലെ കൊടുത്താൽ മതിയായിരുന്നു എന്ന് അങ്ങനെ വിചാരിച്ചു. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് റെഡ്, ബ്ലൂവും വൈറ്റും ഈ മൂന്ന് കളറിലുള്ള ക്ലേകളാണുള്ളത്. ആ വൈറ്റ് നമുക്ക് ഏതെങ്കിലും വേറെ കളറും ആക്കാം. ഈ മൂന്ന് കളർ വെച്ചിട്ട് എന്തെങ്കിലും ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞാനത് ഉണ്ടാക്കിയപ്പോൾ തന്നെ ചെറിയ ചെറിയ ബോൾസായിട്ട് പല രൂപത്തിലാക്കിയിട്ടൊക്കെ വെച്ച് നോക്കി, പക്ഷെ ഒന്നും അങ്ങോട്ട് സെറ്റായില്ല. ഇനി നിങ്ങൾ കമൻറ്റ് ചെയ്യേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ ഓരോരുത്തരുടെ സപ്പോർട്ടാണ് എൻ്റെ സ്ട്രെങ്ത്. അപ്പോൾ ഓക്കെ.